ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ, ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണം എന്നവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ എന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. ഗനസരത്ത് തടാകത്തിൻ്റെ കരയിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും മീനൊന്നും കിട്ടാതെ ഭാരത്തോടെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന ശീമോൻ്റെ അടുക്കലേക്ക് യേശു വന്നിട്ട്, ഒത്തിരി പടകുകൾ കിടപ്പുണ്ട്, എന്നാൽ ശീമോനുള്ള ആ പടകിലേക്ക് യേശു കയറുകയാണ്. പ്രിയരെ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത ആ പടക് ഇന്നലെ വരെ, അല്ലേ ശീമോൻ നിൽക്കുന്ന ആ സമയം വരെ ആ പടകിനകത്ത് മീൻ പിടുത്തമാണ് നടന്നുകൊണ്ടിരുന്നത്. ആ പടകിനകത്ത് അവർ മീൻ പിടിക്കാനാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ആ സെക്കൻഡിൽ അധ്വാനിച്ചിട്ടൊന്നും കിട്ടാതെ നിരാശയോടെ നിൽക്കുന്ന ആ ശീമോൻ്റെ പടകിനകത്ത് യേശു കയറിയിട്ട് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് പുരുഷാരത്തോട് ദൈവവചനം ശുശ്രൂഷിക്കുകയാണ്. ഇന്നലെ വരെ ശീമോൻ്റെ പടക് മീൻപിടുത്തത്തിന് മാത്രം ഉപയോഗിച്ചതാണ്. എന്നാൽ ആ പടകിലേക്ക് യേശു കയറി കഴിഞ്ഞപ്പോൾ ആ പടകിനകത്ത് കർത്താവിൻ്റെ വചനത്തെ വിളമ്പാൻ റെഡിയായപ്പോൾ അടുത്ത നിമിഷം കാണുന്നത് ആഴത്തിലേക്ക് വല വീശുന്നു. കിട്ടാതിരുന്ന കടലിനകത്ത് മീൻ കിട്ടാതിരുന്ന ആ വലയ്ക്കകത്ത് പെരുത്ത മീൻകൂട്ടം കയറി വല കീറാറായി എന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, ശീമോൻ്റെ പടക് യേശുവിന് വേണ്ടി ഒന്ന് കൊടുക്കാൻ റെഡിയായപ്പോൾ തനിക്ക് മീൻ മാത്രമല്ല കിട്ടിയത്, തൻ്റെ ജീവിതത്തിൻ്റെ അധ്വാന ഭാരം ഒന്നും കിട്ടാതിരുന്ന ആ പടകിനകത്ത് മീൻ നിറഞ്ഞു. മാത്രമല്ല, കൂടെയുള്ള ചെറു പടകുകളെ യേശു നിറച്ചു. എന്നാൽ അടുത്ത നിമിഷം കർത്താവ് പറയുന്നുണ്ട്, ശീമോനെ, നിന്നെ ഞാൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കാം. ഇന്നലെ വരെ മീൻപിടുത്തത്തിനകത്ത് മാത്രം നിന്ന ആ പടക് യേശുവിൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുത്തപ്പോൾ തൻ്റെ ജീവിതത്തെ പോലും കർത്താവ് തിരിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമുക്ക് ദൈവം ദാനമായിട്ട് തന്ന ഒരു ജീവിതമുണ്ട്. അത് എന്തിനു നമ്മൾ ഉപയോഗിക്കുന്നു?
ഈ ലോകത്തിൻ്റെ താൽക്കാലികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ജീവിതം ഉപയോഗിച്ച് ഒന്നും കിട്ടാതെ നിരാശപ്പെട്ട് ഈ ഭൂമിയിലെ ജീവിതം തന്നെ പാഴായി നമ്മൾ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ ഈ കർത്താവിൻ്റെ കരത്തിലേക്ക് നമ്മുടെ ജീവിതമാകുന്ന പടകൊന്ന് കൊടുക്കാൻ റെഡിയായാൽ ഭൂമിയിൽ മാത്രമല്ല പ്രിയരെ, ഇവിടെ നിന്ന് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ ഒരു ഭവനം നമുക്ക് നിത്യതയിലുണ്ട്. അവിടേക്ക് വേണ്ടി ഒരുങ്ങുവാനും ഈ കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.